രണ്ട് ചാവിണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പാണ്, തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്, മുപ്പത്തെട്ടായിരം ഓട്ടം കറക്റ്റ്.
ആ ആ ആ ഉണ്ട്. ആ കൊടിയുള്ളൂ കറക്റ്റ്.
സാധാരണ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നമ്മളടുത്തേക്ക് വരുന്ന സാധാരണക്കാരൻ ആൾക്കാരാണ്.
ആ ആ പറ്റിച്ചാൻ പാടില്ല.
ഓ ഓലെ പറ്റിച്ചാണ് നമ്മൾ കുറെ കായ് കേസിട്ടിട്ട് നമ്മൾ എന്താ കാട്ടുക, അതുകൊണ്ട് ഗതി കുടിച്ചൂല.
ആ അതെ. ആ ആ ഏഴ് മോളില്.
മോഡൽ രണ്ടായിരത്തി ഏഴാണ്. ആ ഈ ഏഴ് മോഡൽ എട്ട് മോഡലാണ് ഒരു റുപ്യ കൊടുക്കാതെ ഒന്നും കിട്ടില്ല എ സി പവർ വണ്ടി.
ആ ഓക്കെ.
നമ്മളിതൊരു ഓഫർ ആയിക്കാണ്ട് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ആ എഴുപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ തരാണ്.
ഇത് രണ്ടായിരത്തി നാലാണ്, അല്ല രണ്ടായിരത്തി ആറാണ്, ആറ് മോഡൽ വേണം.
ആ ആറ് മോളില് വണ്ടിയാണ്.
നമുക്കിതൊരു അമ്പത് റുപ്യ കൊടുക്കാം.
അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
ഓപ്ഷൻ എൽ എക്സ്.
രണ്ടായിരത്തി ഇരുപത്തെട്ടില് പേപ്പർ ഉണ്ട്.
ആ
ഇത് നമ്മൾ അമ്പത് റുപ്യ ലാസ്റ്റ് കൊടുക്കണം.
അമ്പത് റുപ്യ കൊടുക്കാം.
അതെ, ഓടിക്കുന്നത് ഒരു അറുപത്തഞ്ച് എഴുപത്തി റൂമൊക്കെ കണ്ടാൽ നല്ല
ഓടിക്കണ എത്ര പറയാനുണ്ടോ? ആ ചോറയിച്ചാ. അല്ല, എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമ്മൾ അറുപത്തഞ്ചാണ് ചോദിക്കണത്, നാല്പത്തഞ്ച് റുപ്യ നമ്മൾ ചോദിക്കണത്.
ആ ആ
ഈ നാൽപ്പത്തഞ്ച് റുപ്യയിൽ ഇപ്പൊ പത്തിരുപതിനായിരം റുപ്യ പേപ്പർ എടുക്കാനായി.
ആയിക്കോണ.
ഏഹ് ഈ ഈ പേപ്പർ എടുക്കേണ്ട മുന്നേ ഈ പത്തിരുപതിനായിരം റുപ്യ ഈ വണ്ടി വാങ്ങാൻ നമുക്ക് കഴിക്കും.
ആ ഓക്കെ. അമ്പത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തി ആറ് പേപ്പറിലെ maruthi എണ്ണൂറ് എം പി എഫ് ഐ കൊടുക്കും അല്ലേ?
ഈ ഈ അമ്പ അമ്പത്തഞ്ച് കമ്മിയാവില്ല കേട്ടോ.
കമ്മിയല്ല, അതാണ് ഫൈനൽ ആയിട്ടില്ലേ?
ആ
അപ്പോ നമ്മളങ്ങനെ ഏകദേശം രണ്ട് മൂന്നാഴ്ചന് ശേഷം വീണ്ടും പാണ്ടിക്കാടുള്ള ബിസ്മി യൂസർകാർ തന്നെ വീണ്ടും എത്തിക്കേണ്ട MANSOORKKA car world. പഴയ MANSOORKKA car world നമ്മളെ കൂടെ ഉള്ള മൻസൂർക്ക. സുഖല്ലേ? ഉഷാറല്ലേ?
അതെന്തല്ല,
വീട്ടിൽ നിന്ന് മാറ്റിയിട്ട് ജനുവരി ഫസ്റ്റിന് നമ്മൾ വീഡിയോ ആണ് അല്ലേ?
അതെ അതെ, ആളെ ആളുകളെ പരാതി കാരണം നിൽക്കണം.
ജനുവരി ഇന്നിപ്പോ ഏഴാം തീയതി എട്ടാം തീയതി അല്ലേ മാറ്റി. എല്ലാവരും മറ്റേ കുറെ കുന്നിന്റെ റൂലാണ് പറഞ്ഞാണ്ട് എത്തുന്നില്ല പറഞ്ഞാണ്ടുള്ള പരാതി ഉണ്ടല്ലേ?
അതെ, ഇപ്പൊ മഞ്ചേരിന്റെ പന്ത്രണ്ട് കിലോമീറ്റർ, പാണ്ടിക്കാട് നിന്ന് ഇങ്ങോട്ടൊരു മുന്നൂറ് മീറ്റർ,
ആ മുന്നൂറ് മീറ്റർ പാണ്ടിക്കാട് ടൗണിലെ ഈ സ്ഥലത്തിന്റെ പേര് തമ്പാനങ്ങാടിയാണല്ലേ?
തമ്പാനങ്ങാടി. ആ
എത്ര മുതലാണ് തുടങ്ങുന്നുണ്ട് തുടങ്ങല്ലേ?
ഇവിടെ നമ്മള് പിന്നെ നാപ്പത്തയ്യായിരം മുതൽ ഇറങ്ങുന്നുണ്ട്.
അൾട്ടോള പറ്റ കുറവില്ലേ? വണ്ടി സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ അൾട്ടോളൊക്കെ അമ്പതിനായിരം റുപ്യൊക്കെ ഉണ്ട്, അറുപതിനായിരം റുപ്യൊക്കെ ഉണ്ട്, അറുപത്തയ്യായിരം റുപ്യൊക്കെ ഉണ്ട്. maruthi പത്തമ്പതിനായിരം റുപ്യ കൊടുക്കാറല്ലേ?
ആൾക്ക് ആളുകൾ ഇനിയിപ്പോ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ.
ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് വീഡിയോ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ട് അവർക്ക് സമ്മതമാണെങ്കിൽ വണ്ടിയുടെ പൈസ അയച്ചു തരികയാണെങ്കിൽ നമ്മൾ വണ്ടി കണ്ട് ഡെലിവറി കൊടുക്കും.
ആ ആ ആ ആ അതുണ്ട്.
ആ
ആൾ കേരള ഫ്രീ ഡെലിവറി ഉണ്ടല്ലോ അല്ലേ? ചെറിയ ചാർജ് വരുമല്ലോ അല്ലേ?
ആ അതിനുള്ള ചാർജ് വരും.
എണ്ണക്കായ് എണ്ണക്കായ് വീട്ടിലോട്ട്.
ഇനി ഓലിവിടെ വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ടോക്കൺ തന്നിട്ട് കൊണ്ടുപോകണമെങ്കിൽ അതും മതി.
ആ അങ്ങനെ പറ്റും.
ഇനി ഗൾഫിലുള്ള ആൾക്കാരാണ് വണ്ടി ഇങ്ങനെ വീട്ടിലേക്ക് എത്തിക്കണം എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ എത്തിക്കും.
ആ അങ്ങനെ എത്തിച്ചു കൊടുക്കും. എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും?
അതെ, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കും.
മേജർ ആക്സിഡന്റും ഫ്ലഡും കൊടുക്കും.
ആ പറഞ്ഞു കൊടുക്കും.
ഉണ്ടെങ്കിലേ അത് പറഞ്ഞു കൊടുക്കും, ഇല്ലെങ്കിൽ ഇല്ല തന്നെ അല്ലെ?
ഇല്ല ഇല്ല, അങ്ങനെ
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ? ചെറുവണ്ടികൾ മെയിൻ ആയിട്ടുള്ളത് പത്തമ്പതിനായിരം മുതലാണ് വണ്ടി സ്റ്റാർട്ടിങ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം അൾട്ടോളം സ്റ്റാർട്ടിങ് ഉണ്ട്. അതേപോലെ നാലഞ്ചോളം maruthi ഉണ്ടോ, നാനോകളുണ്ട് ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
അൾട്ടോ അൾട്ടോ അറിയാനുണ്ട്. ഒക്കെ ഒക്കെ സാധാരണക്കാർക്ക് പറ്റിയ മാത്രമേ നല്ല വണ്ടി.
കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ? വണ്ടികൾ മാത്രമല്ല, എല്ലാ വണ്ടികളും ബൊലേറകൾ തൊട്ട് അൾട്ടോ തൊട്ട് സ്വിഫ്റ്റ് തൊട്ട് എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്.
അല്ല, സ്വിഫ്റ്റുകളുണ്ട്.
ആ
ഇനി കുറേ വണ്ടികൾ ഇറങ്ങാനുണ്ട്.
വേറെ കുറെ വരാനുണ്ട്,
ഏഹ് കുറെ ഇയോണായിട്ടും പിന്നെ വാഗണറായിട്ടും വാഗണർ രണ്ടായിരത്തി പതിനഞ്ചുണ്ട്.
കുറെ വരാനുണ്ട്. ആ ഐട്ടനൊക്കെ വരാനുണ്ട്, ഐട്ടനുകൾ വരാനുണ്ട്.
അതൊക്കെ ഫുള്ളോ കയറുന്ന വണ്ടികളാണ്. അൾട്ടോ എണ്ണൂറുകളുണ്ട്, ഐറ്റം വരാനുണ്ട്.
ആ അതാറുണ്ട്.
ഏഹ് അവർ വരട്ടെ, വന്നിട്ട്.
വന്നിട്ട് നോക്കിയിട്ട് നിങ്ങള് വിളിച്ചോളെ, മാക്സിമം ഫോട്ടോസ് ഇട്ടല്ലേ ഒക്കെ വീഡിയോയിൽ കാണാം.
അതെ അതെ അതെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റത്തെ വണ്ടിയല്ല അടിപൊളി അൾട്ടോ, ചെറിയ കഴിഞ്ഞ പത്തറുപത് റുപ്യ ആ ലെവലുള്ള അൾട്ടോ. നമ്മളെ കൂടുതൽ മൻസൂർക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അല്ല, അൽഹംദുലില്ലാ.
ഷാറല്ലേ? ഏയ് പുതിയ ഷോപ്പ് ഇട്ട് ജനുവരിയിലെ ഫസ്റ്റത്തെ വീട് നമ്മള് അല്ലേ?
അതെ അതെ.
ആ അതാണ് ഞങ്ങൾ ഇല്ലായിരുന്നാലേ
ഇത് നമ്മള് ഒരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടിന്റെ കായ്ക്ക് കൊടുക്കാം നമുക്ക്.
സ്കൂട്ടിന്റെ കായ്ക്ക് car കൊടുക്കും, അഞ്ചാക്ക് പോകാം.
സ്കൂട്ടിന്റെ കായ്ക്കല്ല, സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടിന്റെ കായ്ക്ക്.
സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടി. ആ അങ്ങനെ അപ്പൊ വില ഇല്ല മതിയില്ല.
അതെ.
ആ മോഡൽ പറഞ്ഞാല് ആ ആറ് മോഡൽ വണ്ടിയാണ്.
മോഡൽ ഇത് രണ്ടായിരത്തി നാലാണ്, അല്ല രണ്ടായിരത്തി ആറാണ്. ആറ് മോഡൽ വേണം. നമുക്ക് ഒരു അമ്പത് റുപ്യ കൊടുക്കാം.
അയ്യായിരം രൂപ കൊടുക്കാം.
കൊടുക്കാം.
Option L X L X ആണ് വരുന്നത്.
L X. ആ, എ സി ഇല്ല.
എ സി ഇല്ലാത്ത പവർ സ്റ്റാറിംഗ് ഉണ്ട്. അല്ല പവർ സ്റ്റാറിംഗ് ഉണ്ട്, എ സി ഉണ്ട്.
ആ, വ്യവസായം ഇല്ല, എ സി ഉണ്ട്.
അങ്ങനെയാണല്ലേ?
ആ അതെ.
ആ ഓടിക്കണ എത്ര നാല്
ഓടിക്കുന്നത് പിന്നെ ഒക്കെ ഒന്നിൻ്റെ ഉള്ളൊക്കെ ഓടിയിട്ടുണ്ടാവും.
ഉണ്ടാവും.
അതിപ്പോ നോക്കണ്ട. ഏഹ് ഓണർഷിപ്പ് രണ്ടോ മൂന്നൊക്കെ ആവുമായിട്ടുണ്ട്.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു ഉണ്ടാവും.
ആ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ, ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലേ?
ആ വെറും അമ്പതിനായിരം റുപ്യക്ക് ഒരു സ്കൂട്ടി സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടിന്റെ കായ്ക്കണം കൊടുക്കും.
നിലവിൽ നിലവിൽ റണ്ണിങ് കണ്ടീഷൻ, ഈ നിലവിൽ റണ്ണിങ് കണ്ടീഷൻ.
കണ്ടീഷൻ ആണല്ലോ, ആ വിലക്ക് നമ്മൾ തരുവാണല്ലോ അല്ലേ? ആ റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
അതെ, പതിനെട്ട് കിട്ടും.
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ? എന്താ കിട്ടും, ധൈര്യം പറയാ.
ആ, അൾട്ടോക്ക് എല്ലാത്തിനും ഒരു ഇഞ്ചിനല്ലേ വരുന്നത്.
ആ മാറ്റം വരുമൊന്നും ഇല്ലല്ലോ അല്ലേ?
അല്ല അല്ല, അതെ അതെ.
ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ? അഞ്ചു വർഷം പേപ്പർ ഉണ്ട്, ഉള്ള വണ്ടി.
അഞ്ച് വർഷം പേപ്പർ ഉണ്ട്. അഞ്ച് വർഷം ഉണ്ടാവില്ല, രണ്ടായിരത്തി ആറല്ലേ, ഇനി ഇനി രണ്ട് വർഷം ഉണ്ടാവുള്ളൂ.
ആ ഉണ്ടാവുള്ളൂ, അതുവരെ പേപ്പർ ഉണ്ട്, അതുവരെ ഓടിക്കാം അല്ലേ?
ആ അതെ അതെ.
ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ.
അൾട്ടോ ഇത് ഇത് രണ്ടായിരത്തി നാലാണ്.
എങ്ങനെ ഓൺലൈനുണ്ട്? നാലാണേ, ആറ് കഴിഞ്ഞാ നാല്.
ഇതിപ്പോ പുതിയ പേ ആ നാല്. ഇത് അഞ്ച് വർഷത്തിന് പുതിയ ഇരുപത്തൊമ്പത് രൂപ പേപ്പർ, ഇരുപത്തൊമ്പത് രൂപ ടാക്സ്, ഇരുപത്തൊമ്പത് രൂപ ഇൻഷൂറൻസ്, അല്ല ഒരു കൊല്ലം ഇൻഷുറൻസ്, ഇരുപത്തൊമ്പത് രൂപ റിന്യൂവല്.
ആ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട് ഇപ്പോ. ആ ആ ആ റിന്യൂവല്. ആ
പിന്നെ ടയറാണെങ്കിൽ ഫുൾ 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 നാല് ടയർ.
കടുപുത്തൻ ടയറുണ്ട്, നാലിനുണ്ട്.
ആ, അതായത് ഫുൾ ഓക്കെ ഫിറ്റ് ആണ്.
ഫുൾ ഫിറ്റ് വണ്ടിയില്ലേ?
അതെ.
നാല് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിലെ വണ്ടി.
ആ, L X.
L X L X ആണ്.
അതെ.
ആ ഓടിയെന്ന് പറയാൻ നാല് ഉണ്ടാവും, കാറില്ലല്ലോ അല്ലേ?
ഓട്ടൊക്കെ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ടാവും. അതൊന്നും നമ്മൾ നോക്കിയില്ല. കാരണം നമ്മൾ പത്ത് പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള വണ്ടിക്ക് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
ഓണർഷിപ്പ് എത്രയും നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്ന്. അതെ.
മേജർ റീപ്ലേസോ ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയിലെ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല, നല്ല സ്മൂത്താ ഓടിക്കാനൊക്കെ.
ഓടിക്കാനും പറ്റും, പഠിക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
ഈ ഇഞ്ചർ റൂമൊക്കെ കണ്ടാൽ നല്ല
ആ ചോറയിച്ചാ. അല്ല എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമ്മൾ അറുപത്തഞ്ചാ ചോദിക്കണത്.
ആ ആ എന്നിട്ട് കുറച്ച് കൊടുക്കും,
പാർട്ടി പറ്റേ. ആ, എന്തെങ്കിലുമൊക്കെ കൊടുക്കാം നമുക്ക്, ഓരോ തൃപ്തിക്ക് എന്തെങ്കിലും ചെയ്യാം.
കുറച്ചു നേരം കൊടുക്കാറല്ലേ?
അതെ
അതാണ് അറുപത്തയ്യായിരം രൂപ ഈ ആൾട്ട് കൊടുക്കുക, അമ്പതിനായിരം രൂപ ഈ ആൾട്ടി കൊടുക്കുക, എല്ലാം വില കുറച്ച് കൊടുക്കല്ലേ?
അതെ അതെ, വില കുറച്ച് കൊടുക്കുക.
പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് ഷുവറാണ്.
കിട്ടും.
ആ,
അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ്, ചെറിയ കായ്ക്ക് കൊടുക്കും.
അൾട്ടോ എണ്ണൂറ് ചെറിയ കൈ കൊടുക്കാം.
ആ ഒക്കെ വില കുറച്ച് കൊടുക്കല്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ഏ പതിനഞ്ച് മോഡലുണ്ട്. എൽ X I.
പതിനഞ്ച് വണ്ടി L L X I. ആ, A C power steering two door window.
ആ Window വരുന്നുണ്ട്.
ആ, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, നോർമൽ വരുന്നുണ്ട് അല്ലേ? ആ
നല്ല വൈറ്റ് നല്ല ക്വാളിറ്റി വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി.
ആ വൃത്തിയുള്ള വണ്ടിയില്ലേ? ഒന്ന് പോളിഷ് അത് ക്ലിയർ ആക്കി കൊടുക്കും.
ഞാൻ ആ ഞാൻ വീൽ കപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കാൻ മതി.
ചൊറുക്കാക്കിട്ട് വണ്ടി കൊടുക്കുള്ളൂ നിങ്ങളല്ലേ?
കൊടുക്കാം.
ആ അതാണ്.
ഇതൊക്കെ ഓടിക്കുന്നത് എഴുപത്തി അയ്യായിരം.
ഓടിക്കണ എത്ര നാല് ഓടിക്കണ്ട്?
ആ, ഹിസ്റ്ററിയൊക്കെ ഉണ്ട്.
ഇഷ്ടം ഉണ്ടാവും, ഉള്ള വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ. ആ ഉണ്ട്, നിലവിലുണ്ട്.
ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. ആ, മാക്സിമം ലോൺ കിട്ടും.
അപ്പൊ മാക്സിമം ഫുൾ ഓണാണ്.
ഇത് നമ്മൾ രണ്ട് റുപ്യ ചോദിക്കുന്നുണ്ട്.
എത്ര ചോദിക്കുന്നുണ്ട്? ആ കൊടുക്ക.
അതൊന്നും വേണ്ട, ഒന്നേ തൊണ്ണൂറ് കിട്ടിയാൽ ആ ഒന്ന് ലാസ്റ്റ് കൊടുക്കാം.
പത്ത് ആ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് അൾട്ടണ്ണൂറ് പതിനഞ്ച് മോളിൽ എൽ എക്സ് I കൊടുക്കൂലേ?
പതിനഞ്ച് മോഡൽ. അതെ അതെ
അതാണ് മാക്സിമം ലോൺ. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറ്, മാക്സിമം ഫുൾ ലോൺ അല്ലേ? ഒരു പത്തായിരം റുപ്യക്ക് അല്ലേ?
അതെ. ഇതൊക്കെ രണ്ട് രണ്ട് പത്ത് രണ്ട് പതിനഞ്ചൊക്കെ പോണ വണ്ടിയാണ്.
ഞമ്മക്ക് ലാഭം വേണ്ട.
ഇത് റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, വേറെ ഇന്ത്യപരമായിട്ട് മെക്കാനിക് നൂറ്റിക്ക് നൂറാണ്.
ആ ആ ആ ഒരു പണിയില്ല. ആ അതാണ് അതാ മാത്രം മതി.
എണ്ണ എണ്ണ അടിച്ചാ ഓടുക. അതെ,
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടും. ആ കിട്ടൂലേ?
പതിനെട്ടിന്റെ മേലക്കല്ല കുറയും.
മേപ്പെട്ടാണ് മെയിൻ ആയിട്ട് വരുന്നില്ലേ?
അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി ഒമ്നി, ഫൈവ് സീറ്റ് അല്ല സെവൻ സീറ്റ് ഒമ്നി അല്ലേ?
സെവൻ സീറ്റ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
പതിമൂന്ന് മോഡൽ ഒമ്നി.
ആ, പതിമൂന്ന് ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി, എ സിയിലെ വണ്ടിയാണ്.
ആ ഫസ്റ്റ് ഓണർഷിപ്പ് ആണ്, എ സി ഉള്ള വണ്ടിയാണ്. ആ ഓടിയുണ്ട് എത്ര നാല്
ഓടിക്കണത് ഒന്നേ പത്തൊക്കെ കാണുന്നുണ്ട്.
മീറ്റർ കാണോട് പറയുള്ളൂ.
അതെ, Ownership first.
ഓണർഷിപ്പ് എത്രയാകും? ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ അതെ.
എന്നാ തുരുമ്പ് കരുമ്പൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ഏ തുരുമ്പ് തുരുമ്പ് അടിപൊളിയാണ്.
പ്ലാറ്റ്ഫോം ഒക്കെ അടിപൊളി അല്ലേ? ആ ചൊർക്കായി കൊടുക്കാൻ വേണ്ടി വണ്ടി.
അതെ അതെ.
എത്ര ചോദിക്കുന്നുണ്ട്?
ഒന്നേ മുപ്പത്തഞ്ച് ചോദിക്കല്ലോ, ഒന്നേ മുപ്പത്തഞ്ച്.
ചോദിക്കണ്ടേ?
ഇതിപ്പോ ഇതൊക്കെ സാധാരണക്കാർ വന്നെടുക്കുന്ന വണ്ടിയല്ലേ.
ആ ലാഭം വേണ്ടല്ലേ?
നമ്മൾ പോയ ആവശ്യമില്ല കുറെ എറിഞ്ഞാണ്ട് പിന്നെ കുറെ പിടിച്ച പരിപാടിയൊന്നുമില്ല.
ആ ഇല്ലല്ലേ. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ ഒമ്നി സെവൻ സീറ്റ് ഒമ്നിയാണ് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
എ സി എ സി ഇല്ലല്ലോ, ഇതിന് എ സി ഇല്ലല്ലോ അല്ലേ?
എവിടുന്ന ഓമിനിക്കൊക്കെ എ സി?
ഫാൻ വെച്ച് തരുമല്ലോ അല്ലേ? ലോണല്ലേ ഇതുപോലെ കേറല്ലേ?
ആ ലോങ് കയറി കയറി കയറി.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ, നീല കളറ് അൾട്ടോ ചാകരല്ലേ?
ആൾട്ടോന്റെ ആൾട്ടോ ആൾട്ടോ അല്ലാത്തൊരു വന്നോട്ടെ ഓർക്ക്.
കുറെ അൾട്ടോ ഉണ്ടല്ലേ? ആ അതാണ്. ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് അൾട്ടോ നിങ്ങൾക്ക് വെറുതെ വരുമ്പോൾ തരുവാണല്ലേ?
ആ അതെ, ഈ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ഏത് നമ്പറിലായാലും വിളിച്ചാൽ ഫോൺ എടുക്കും.
ആ എടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
എടുക്കാത്ത പ്രശ്നം വരുന്നില്ല. എന്നാ ഈ നീല കളർ അൾട്ടോ തന്നെ പതിനൊന്ന് മോഡലുണ്ട്, എൽ എക്സ് ഐ അല്ലേ?
നീലക്കാട് ഇത് രണ്ടായിരത്തി പതിനൊന്നാ. ആ ഇതൊക്കെ അതെ, ഇതൊക്കെ നല്ല നല്ല ഹൈ ക്വാളിറ്റി ഷോറൂമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നര ഒന്നര ഒക്കെ വിലയുള്ള വണ്ടിയാണ്.
ആ ആ അത് നമ്മൾ ചില കഴിക്കും.
ഏഹ് നമുക്ക് നമ്മൾ ഈ നാടൻ മട്ടത്തിലാണ്.
ആ നാടൻ മട്ടത്തിൽ കൊടുക്കും നമ്മള് വില കുറച്ച് കണ്ട്.
അതെ, ഇത് പിന്നെ ഒന്നേ നാല്പത്തഞ്ചാണ് പറയുന്നത്, മാണ്ട ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ കൊടുക്കാം. പതിനായിരം പിന്നെ കുറച്ചു.
അതെ, പതിനായിരം കുറച്ച്.
നമ്മളെ വീട് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോൺ കൊടുക്കാണ്.
ആ ആ അതും പതിനൊന്ന് മോഡല്.
ഓടിക്കണ എത്ര? അത് പതിനൊന്ന് മോഡലുണ്ടല്ലോ അല്ലേ?
ആ ആ സെക്കൻഡ് സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പിലാണ്. ഓടിക്കണ എത്ര?
ഓടിക്കണ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടില്ലേ? റീപ്ലേസ് ഇല്ലാത്ത വണ്ടില്ലേ?
അല്ല, റീപ്ലേസ് ഒന്നുമില്ല.
കിടിലം വണ്ടി എന്ന് പറയാം. ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
അതെ, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. സീറ്റ് കവറൊക്കെ നല്ല പിന്നെ ലെതർ സീറ്റ് കവറാണ്.
ലെതറിന്റെ അവരൊക്കെ ചെയ്ത അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളി വണ്ടിയാണ്.
ആ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇരുപതൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ പതിനെട്ട് കിലോമീറ്റർ ഒക്കെ കൊടുക്കാം.
എന്തായാലും പറഞ്ഞു കൊടുക്കാം. ലോൺ കയറില്ല ജിമ്മ?
ലോൺ കയറും.
എത്ര കയറും?
ലോണൊക്കെ അവ ഇപ്പൊ പിന്നെ ഓരോ പ്രിഫറൻസ് അനുസരിച്ചാണ്.
മാക്സിമം ചെയ്തെടുക്കും.
ആ ചെറുക്കും.
എന്തായാലും ഒരു പത്ത് മുപ്പത് റുപ്യക്ക് നല്ല അടിപൊളി അൾട്ടോ പതിനൊന്ന് മോഡൽ കൊണ്ടുപോകാനല്ലോ.
അതെ അതെ അതെ
പതിനെട്ട് മൈലേജുള്ള വണ്ടി, ഗ്യാരണ്ടി വണ്ടിയില്ലേ? ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും നീല അൾട്ടോ, ഒന്ന് രണ്ട് മൂന്ന് അല്ലേ?
അതെ അതെ.
മൂന്നാല് അൾട്ടോ അല്ലേ? നീല പത്ത് മോഡലാണ്.
ഇത് ഇത് രണ്ടായിരത്തി പത്ത് തന്നെയാണ്. പത്താണ് ഇത്.
ഇത് പതിനൊന്നാമത് പത്താണ്.
ഇത് പത്താണ്.
ആ എൽ എക്സ് ഐ ആയിക്കാരം.
എൽ എക്സ് ഐ ആണ്. ഇത് തന്നെ സീറ്റ് കവറൊക്കെ നല്ല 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 ഹൈ ക്വാളിറ്റി സീറ്റ് കവർ ഉണ്ട്.
ആ അടിപൊളിയായിട്ട് കവറൊക്കെ ഉണ്ട്. ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല.
വേറെ അപാകതകളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. വണ്ടി ഓടിക്കാനും മെക്കാനിക്കുമായിട്ടൊക്കെ നൂറ്റിക്ക് നൂറാണ്.
നൂറുക്ക് നൂറാണ്, നൂറാണ്. ആ അതാണ്.
ഇതൊക്കെ നമ്മൾ നമ്മളൊക്കെ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളൊക്കെ റീലെടുത്ത് സൂക്ഷ്മ പരിശോധന നടത്തിയിട്ടൊക്കെ ഇത് കൊണ്ടുവരുന്നത്.
ആ ആ അതാണ്.
അതെ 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 അതെ.
അപ്പൊ നിങ്ങൾ പെടൂല, ആ ഗ്യാരണ്ടി ആണല്ലേ? ഓടിയത് എത്ര തന്നെ ഓടിക്കണ്ടില്ലേ?
ഓടിക്കണത് ഇതും തന്നെ ഒന്നിനെ അടുത്ത് ഓടിയിട്ടുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അല്ല, ഇത് ഫസ്റ്റ് ഓണർഷിപ്പാ.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമ്മള് പിന്നെ ഒന്നേ ഒന്നേ മുപ്പൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ കൊടുക്ക.
ഒരു ഒന്നേകാലത്തേക്ക് കൊടുക്കുക. ഇനി ഒരു വരട്ടെ, ഒരു വന്ന് ഒരു വന്ന് കണ്ടു, ഒരു ഇഷ്ടപ്പെട്ടു, ഒരു വണ്ടി തന്നെ കൊണ്ടുപോകണം എന്ന് ഒരു നിർബന്ധം പിടിക്കുകയാണെങ്കിൽ നമ്മളായിട്ട് വാശി പിടിക്കൂല.
ആ പിന്നെയും കുറച്ച് തരും. വാശി പിടിക്കുകയാണെങ്കിൽ പിന്നെയും കുറച്ച് തരും. ആ അതാണ്. നിങ്ങൾ കൊണ്ടുപോകാൻ കണ്ടാ പിന്നെയും കുറച്ച് തരാണല്ലേ?
അതെ അതെ, അത് ഉറപ്പായിട്ടും.
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും.
അതെ,
ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ, മൂന്ന് നീലല്ലേ?
ആൾട്ടോ. അതെ അതെ.
ഇത് നീല.
ഇത് ഇതൊക്കെ ഇഞ്ചിൻ ഒന്ന് തന്നെയാണ്.
എങ്ങനെ മോഡലുണ്ട്? സെയിം തന്നെയാണല്ലേ?
ഇത് ഇതുമ്മ എക്സ്ട്രാ പിന്നെ പവർ വിൻഡോ കയറ്റിയിട്ടുണ്ട്.
ഗേറ്റ് ചെയ്യണോ ഡിക്കി സ്പോയിലർ ചെയ്തോണോ?
എനിക്കിപ്പോൾ ടയറും കാര്യമൊക്കെ അവറേജ് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
പിന്നെ എന്താ വെച്ചാൽ മെയിൻ ഗ്ലാസ് ചെറിയ കടിച്ചിട്ടുണ്ട്.
മോഡലാണ് എന്റെ ഒരു വേറെ കണ വീണു വീണു.
ആ അതെ അതെ, അത് ബോൺ ബോണ്ടൊന്നും മാറിയിട്ടില്ല.
ആ മാണി മാറ്റ മറിയില്ല.
ഏ പിന്നെ അടിയിൽ കുറച്ച് റെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ പണിയെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്.
ആ ഓക്കെ. ആ ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് വെച്ച വണ്ടിയാണ് കൊടുക്കണ്ടേ.
അപ്പൊ അതിൻ്റേതായ വിലക്ക് നമ്മൾ കൊടുക്കണത്. ആ ഇനിയിപ്പം ഏകദേശം ഒരു മൂന്നാല് മാസം കഴിഞ്ഞാൽ റിന്യൂവലിനും ആവും.
ആ ആവും.
അപ്പൊ ആ നിലക്കുള്ള ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ കൊടുക്ക.
ആ മോഡൽ രണ്ടായിരത്തി പത്ത്.
മോഡല് പത്ത് മോഡല് ഒരു ലക്ഷം റുപ്യ തരും. എൽ എക്സ് I അല്ലേ
ആ എൽ എൽ എക്സ് I ആണ്. എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്.
പറയുന്നുണ്ടോ?
ആ പവർ ഉണ്ട്, പവർ വിൻഡോ വർക്കിംഗ് ആണ്.
ആ ഇതിപ്പോ ചെയ്തോണോ?
ആ രണ്ട് ഡോർ വിൻഡോ വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട്
ആ ചെയ്തോണല്ലേ.
ആ ചെയ്താണ്.
ആ എല്ലാം സെറ്റാക്കി ഉണ്ടല്ലേ.
അതെ അതെ.
ഇത് ഓടിയുടെ പറയാൻ പറ്റുമോ?
ഓടിക്കണത് തൊണ്ണൂറ് തുണിയുണ്ട്.
ഓടിയുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് നിലവിലുള്ളേ, റീപ്ലേസ് മേജർ ഇല്ലാത്ത വണ്ടില്ലേ.
സെക്കൻഡ് ആണ്. അതെ, അതന്നെ ചെയ്യാൻ പറ്റില്ല. ഈ മെയ് ഈ മെയ് മാസം വേറൊന്നുമില്ല.
ഇതല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ, ഒന്നും ഇല്ലല്ലോ.
ഇല്ലല്ല, ഇതൊന്നും ലോങ് ആറില്ല.
ഓക്കെ, ഇതിപ്പോ ലോൺ കയറുന്നാലേ റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ, ഇൻഷാ അല്ലാ.
ഇനിയിപ്പോ വന്നോളെ നോക്കാം നമുക്കില്ലേ, കസ്റ്റമർ തരണ കുറച്ച് തരും. പതിനെട്ട് ലെവല് മൈലേജ് കിട്ടൂലേ?
പതിനെട്ടുണ്ടോ?
എന്തായാലും കിട്ടും.
ഒരു
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി ചെറിയ കായിന്റെ maruthi എണ്ണൂറിലെ എഴുന്നൂറ്റമ്പത്താറ് നമ്പറിലുണ്ട്.
ആയിരത്തി എണ്ണൂറ്.
നമ്പറല്ല, ഇപ്പൊ സ്റ്റിക്കറുള്ളുണ്ട്.
അതെ, ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പറിന് രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ്.
ആറ് മോളിൽ ഇരുപത്തി ആറ് പേപ്പറിലുണ്ട്.
ആ അതായത് ഇത് പിന്നെ എം ബി എഫ് ഐ എഞ്ചിനാണ് വരുന്നത്. നമ്മുടെ കാർബറേറ്റർ അല്ല.
ആ കാർപ്പറേറ്ററുള്ള എം പി എഫ് ഐ ആണല്ലേ.
ആ നമ്മൾ ഈ ബാറ്റിന്റെ കായ ചോദിക്കണുള്ളൂ.
ബാറ്ററി കായ്ക്ക് ഒരു maruthi എണ്ണൂറ് തരാണല്ലേ.
അതെ, ഞാൻ ഇതിപ്പോ പൊളിച്ചാൻ കൊടുത്താലും കിട്ടും പത്ത് നാല്പത് റുപ്യ.
ആ അതാറുണ്ട്, എന്തായാലും കിട്ടും.
ഏഹ് അപ്പൊ ആ പിന്നെ പിന്നെ
ആ അതാണ് എം പി എഫ് ഐ ആകുമ്പോ പിന്നെ മിസ്സിങ് കാര്യങ്ങളൊന്നും വരില്ല.
രണ്ട് വർഷം പേപ്പറും ഉണ്ട്, പേപ്പറും ഉണ്ട്.
പേപ്പറുണ്ട്. ആ അതെ, പഠിക്കാനും പറ്റും, നല്ല ഫാമിലിക്കും പറ്റും,
അപ്പൊ ആ ആ അത്യാവശ്യം സീറ്റും കാര്യങ്ങളൊക്കെ അല്ലേ വൃത്തില്ലേ സാധനം.
എല്ലാം കൊണ്ട് ഉഷാറാണല്ലോ അല്ലേ. ഓടിക്കണ് പറയാൻ പറ്റില്ലല്ലോ.
ഓടിയൊക്കെ ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്.
ഉണ്ടാവും.
ആ ഓണർഷിപ്പ് തേർഡ്.
ഓണർഷിപ്പ് ആയിരിക്കും നിലവിലുള്ളത്.
ആ അതെ, അല്ല അല്ല മേജർ ക്യാമറ അല്ലല്ല, പേപ്പറുണ്ട്.
വേറെ മേജർ ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല. ഇരുപത്തി ആറിന് പേപ്പറിലെ വണ്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടി കൊടുക്കുക.
അതെ, നമ്മൾ അറുപത് റുപ്യ ചോദിക്കണത്. ആ ഒരു അഞ്ച് റുപ്യ കമ്മിയാക്കണം, അമ്പത്തഞ്ച് റുപ്യക്ക് കൊടുക്കാം.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും. ആ അമ്പത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തി ആറിന് പേപ്പറിലെ maruthi എണ്ണൂറ് എം പി എഫ് ഐ കൊടുക്കും അല്ലേ?
ഈ ഈ അമ്പ അമ്പത്തഞ്ച് കമ്മിയാവില്ല കേട്ടോ.
കമ്മിയല്ല, അതാണ് ഫൈനൽ ആയിട്ടില്ലേ?
ആ കാരണം ഇത് തൊണ്ണൂറ് തൊണ്ണൂറ് മോഡൽ എൺപത്തിരണ്ട് മോഡലൊക്കെ ഇപ്പോൾ മുപ്പത് നാല്പതും കൊടുക്കണം.
പതിനെട്ട് വില കിട്ടോ? ആ അതാ
ഇതാന്നും ഇത് രണ്ടായിരത്തി ആറ് മോഡൽ എം ബി എഫ് ഐ എഞ്ചിനുമാണ് കേട്ടോ.
ആ അതാണ് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് റുപ്യ കേട്ടോ.
എന്തായാലും കിട്ടും. ആ വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഉള്ള അടിപൊളി മുപ്പത്തെട്ടായിരം കിലോമീറ്റർ സെൻ എസിലാണ് കിടക്കുന്ന നല്ല അടിപൊളി ചൊറുക്കളുണ്ടല്ലേ.
മുപ്പത്തി മുപ്പത്തി എട്ടായിരം. ആ കമ്പനി
കമ്പനി സ്ഥലമുണ്ട്, തൊട്ട അച്ചപ്പാണ്ടാവും.
അത് രണ്ട് ചാവിണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പാണ്, തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്, മുപ്പത്തെട്ടായിരം ഓട്ടം കറക്റ്റ്.
ആ ആ ആ ഉണ്ട്. ആ കൊടിയുള്ളൂ. കറക്റ്റ് ഇഷ്ടമുള്ള വണ്ടിയിലെ
ആ വേറെ റീപ്ലേസ്മെന്റ് തുരുമ്പ് കരിമ്പ് ഒന്നും ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഈ മുപ്പത്തെട്ടായിരം അല്ല ഓടിക്കഴിച്ചെങ്കിൽ ഒരു വണ്ടി തിരിച്ചു വന്നോട്ടെ.
ആ അത്ര ഗ്യാരണ്ടിയാണ് ഇഷ്ടമുള്ള വണ്ടിയുള്ളതല്ലേ.
ആ ആ പിന്നെ സിംഗിൾ ഓണർഷിപ്പാണ്. വണ്ടി എന്ത് അപാകത ഉണ്ടെങ്കിലും നമ്മൾ എടുക്കും.
ആ നമ്മളാണ് ഏൽക്കും. ആ എന്നാ മോഡൽ പറഞ്ഞാണ്
അതെ, മോഡൽ രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന് മോഡലാണ്, മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ആ കോട്ടയിലെ അടിപൊളി വണ്ടിയാണോ. ചെറിയ പൂച്ചുള്ള ഇതിനുള്ളിൽ ഒച്ചേക്കും.
പൂച്ചനൊന്നുമല്ല, അതൊക്കെ കള്ളന്മാർ വന്നാല് അത് ഒച്ചയാണ്.
ആ ഒച്ച ഉണ്ടാവൂലേ?
ആ അത് നല്ല മോലുമ്പോ തൊടുമ്പോ അതിൻ്റെതായ കോണ കാട്ടും.
ആ അതാറുണ്ട്, ഒച്ചപ്പാടുണ്ടാവൂലേ? അതാണ് അതല്ലേ ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഏ അതെ അതെ അതെ. ഇത് ഉ- ഉ- ഉള്ളൊക്കെ കണ്ടല്ലേ നിങ്ങള്?
ഇത് ഉള്ളല്ല അടിപൊളി.
ഉ- ഉള്ളൊക്കെ അടിപൊളി കണ്ടോ?
ആ
ഈ, ആ, ഇതൊക്കെ കണ്ടോ? ഇത് കണ്ടോ?
ഇഞ്ചർ റൂമൊക്കെ അടിപൊളിയാണല്ലേ?
ഇതൊക്കെ എന്താ ഒരു എവിടെ ഒരു ആ ഭാഗത്ത് ആ ആ ഏ സീറ്റ് കവറുണ്ട്, സീറ്റ് കവറുണ്ട്.
ആ ഒരു പരിപാടി നല്ല ഗ്യാരണ്ടി ആണ്. സീറ്റാറൊക്കെ അല്ല കവർ പൊട്ടിച്ചിട്ടില്ലേ? ചേറിൽ കവർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
പിന്നെ കൂടുതൽ തന്നിട്ടുള്ള പുതിയ കവറുകളുണ്ട്.
ഒക്കെ ഉണ്ട്.
ആ ചോദിക്കണ പറ്റാണ്.
എന്നാ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാണ്.
ഇപ്പൊ ഈ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി പറയുമ്പോ ആൾക്കാർ ഒരു ഒന്നേകാലല്ലേ ഒന്നേ മുപ്പതല്ലേ അറിയും.
ആ അതെ, ഇത് ക്വാളിറ്റി ആണ്, ലോ കിലോമീറ്റർ ആണ്, കറക്റ്റ് കമ്പനി ഇഷ്ടമുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പക്ഷെ ഈ ആ വിലക്ക് ഇത് കിട്ടൂല. കാരണം ആ അതെ, ഷോറൂമിൽ നമ്മൾ പുതിയ വണ്ടി എടുക്കുമല്ലോ, അതേ ഫീ അതേ ഫീലിംഗ് ഇല്ലെങ്കിൽ ഒരു എടുക്കേണ്ട വണ്ടി.
ആ കണ്ടീഷനിൽ കൊണ്ടുപോകാം. ആ വാസന മാറിയിട്ടില്ല.
അതെ, നമ്മൾ ലാസ്റ്റ് ഒന്നേ അറുപത് പറയണം.
ഒന്നേ അറുപത് ലാസ്റ്റ് പറയണ്ടേ, എമ്മി കുറയില്ല.
അതെ, കുറയില്ല,
ആ അതാണ്. ലോൺ കയറില്ല നിമ്മ?
ലോൺ കയറും.
എത്ര കയറും?
അത് ഓരോ പ്രൊഫൈൽ അനുസരിച്ച് നിൽക്കും. പിന്നെ രണ്ടായിരത്തി പ- പതിനൊന്നല്ലേ, ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ?
ആ ഓക്കെ. ആ അതെ.
അപ്പൊ ഇനി ലോൺ കയറി ഒരു കൊല്ലം ലോൺ കിട്ടുള്ളൂ. പിന്നെ അ- അടുത്ത കൊല്ലം കഴിഞ്ഞാൽ റിന്യൂവലും ആയില്ലേ?
ആ ആ ചെയ്തല്ലോ അല്ലേ?
അപ്പൊ പിന്നെ ലോണിന്റെ കാര്യമൊക്കെ ഒന്ന് നോക്കിയിട്ട് സംസാരിക്കാം.
ആ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്.
അതെ അതെ.
നിങ്ങൾ വന്നോളി, വന്നു നമ്മൾ പറയുള്ളൂ.
വണ്ടിന്റെ കാര്യത്തിൽ ഒരു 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 പിന്നെ ഫീൽ കരുതണ്ട.
നൂറുക്ക് നൂറ്റി ഇരുപതാണ് ശതമാനം പറഞ്ഞത്.
ആ ഇനി ഇനി വേറെ എവിടുന്നേലൊക്കെ ഒരു വിളിച്ചാണ്ട് വണ്ടി വണ്ടി എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിക്കും ചെയ്യാം.
ആൾ കേരള ഡെലിവറി അതാറുണ്ട്.
അതല്ലേ ആ വേണ്ട മേടിച്ചോ.
പതിനെട്ട് മൈലേജ് കിട്ടില്ല? പെട്രോൾ എന്തായാലും കിട്ടും.
ആ ഇത് കെ സി ഡി സി അല്ലേ?
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത പണിയല്ല അടിപൊളി ഒമ്നി, ഫൈവ് സീറ്റ് ഒമ്നി അല്ലേ?
അതെ, ഫൈവ് സീറ്റ്.
ഞങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് മോഡൽ ഒമ്നിയാണ്.
പന്ത്രണ്ട് മോഡൽ ഒമ്നിയാ.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. നല്ല നീറ്റിലെ, അതായത് ഇത് സാധാരണ ചരക്ക് ഓ- ഓടിക്കാൻ ഓ- വണ്ടി ഉപയോഗിച്ച വണ്ടിയല്ല, ഓ- ഓടിച്ച വണ്ടിയല്ല ഇത്.
ചരക്ക് കൊണ്ടാകാൻ ഉപയോഗിച്ച വണ്ടിയല്ല, ഫാമിലി യൂസിന് പറ്റിയ വണ്ടിയാണ്.
പാസഞ്ചർ ഓടിച്ച വണ്ടിയാണ്.
ആ ഓടിക്കണ എത്ര തന്നെ
ഓടിക്കുന്നത് എൺപത്തി ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്?
ആ ഓണർഷിപ്പ് നിങ്ങൾ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് നിങ്ങള് റീപ്ലേസ് ഇല്ല.
ഫൈവ് ഫൈവ് സീ ഫൈവ് സീറ്റാണ്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫൈവ് സീറ്റ് വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ ഒന്നേ മുപ്പത്തി. അതെ, പറ്റ പറ്റ.
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും. ആ അതാ നിങ്ങൾ വന്നാൽ കുറച്ച് തരും.
അതെ, ഏ സൂപ്പറായിട്ട് കയറും.
ലോൺ കയറി വരുമ്പോ കയറും. ഒരു ലക്ഷം കയറോ? കയറുമല്ലോ അല്ലേ?
ഓ, കയറും കയറും.
നിങ്ങൾ വന്ന പ്രൊഫൈലായിട്ട് മാക്സിമം കയറും. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എങ്ങനെ പതിനഞ്ചിന് മേലൊക്കെ ഞാൻ കിട്ടും.
എന്തായാലും കിട്ടും. ആ അതാണ്, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
എം ബി എഫ് എഞ്ചിനല്ലേ കാറ്റ് വരെ.
നാല് മാസം കാറ്റിൽ വരില്ലേ? ആ അതാണ്. അടുത്ത വണ്ടി വെള്ള കളർ ഈക്വലേ, വെള്ളിയുണ്ട് നീലയുണ്ട്.
ഈക്കോ വെള്ളക്കാർ ഈക്കോ ആണ്, എ സി ആണ്, ഫൈവ് സീറ്റാണ്, സിംഗ് സിംഗ് ഓണർഷിപ്പാണ്.
വെള്ള ആയിക്കോട്ടല്ലേ? എ സി ഉള്ളതാണ്, ഫൈവ് സീറ്റ് ആണ്. അപ്പോ ആ ആ സിംഗിൾ ഓണർഷിപ്പാ.
അതെ അതെ.
ആ ഓടിക്കണ എത്ര?
ഓടിക്കണത് എം എഴുപത്തി എട്ടായിരം എമ്മിനുള്ളിൽ.
എഴുപതിന്റെ ഉള്ളിലാണ് ഓടിക്കുന്നത്.
ആ അതെ, എ- എ- എഴുപത്തെട്ട് എമ്മിനുള്ളിൽ
അത് എം ബിന്റെ ഉള്ളിലാ? എം ബിന്റെ ഉള്ളിലാണ് ഇപ്പൊ കിലോമീറ്റർ ഓടിക്കുന്നത്.
ഓടിക്കുന്നത്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗ് ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ.
അതിൽ പോലെ നല്ല നല്ല അടി അടിപൊളി സീറ്റ് കവറുണ്ട്.
ആ കവറൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
ആ അല്ല ആ അതെ.
ഫൈവ് സീറ്റ് ആണ്, എ സി ഉള്ള വണ്ടി. എത്ര ചോദിക്കുന്നുണ്ട്?
പിന്നെ ഇതിന്മേ സി എൻ ജി ഉണ്ട്.
സി എൻ ജി ഉണ്ട്.
ആ പത്തമ്പതിനായിരം റുപ്യാണ് ഇപ്പോൾ സി എൻ ജി കയറ്റണേ.
ആ അപ്പൊ പിന്നെ മൈലേജ് പെരും മൈലേജ് ആക്കാറല്ലേ? കേട്ട ആ ഓക്കെ.
ഏഹ് അപ്പൊ ആയിക്കോട്ടെ, ചെറിയ കായ കൂട്ടിക്കാണ്ട് ഇത് കൊണ്ടുപോകാം.
ആ കൊടുക്ക. ആ അതാണ് അമ്പതിനായിരം തരണ്ട, ചെറിയ കൈകൾ തരും.
അതെ, ഇത് നമ്മൾ രണ്ട് എഴുപത്തി എഴുപത് വെക്കണേ.
എത്ര ചോദിക്കണല്ലേ? രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കുന്നുണ്ട്.
അതെ, ഒരു വെറ്റേ ഒരു നമ്മളെ ഷോപ്പിൽ നിന്ന് തെറ്റിപ്പോവില്ല.
കുറച്ച് കൊടുക്കുവോ? ആ ആ അതാണ് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എന്നാലും വണ്ടി ഒക്കെ തരും.
ഏഹ് അതെ അതെ.
അതാണ്. ലോൺ കയറില്ല ചുമ്മാ?
ഏ ലോൺ കയറി എങ്ങനെ രണ്ട് റുപ്യ കയറുന്നത്.
എത്ര കയറും? കയറും. പത്ത് എഴുപതിനായിരം മുടക്കിലല്ല അടിപൊളി Eeco five seat A C വണ്ടി, സി എൻ ജി വണ്ടി, പതിനാറ് മോഡൽ ഉണ്ടല്ലോ അല്ലേ?
അതെ, പതിനാറ് മോഡല്.
ആ അതാണ്.
പെട്ടെന്ന് എത്ര മൈലേജ് പോ
അതിന് ഇതൊക്കെ സി എൻ ജിക്കല്ലേ? സി എൻ ജിക്ക് ഒരു റുപ്യ കൂടി കിലോമീറ്ററിന് കയറൂല.
കേറും.
വരില്ല.
ആ എന്തായാലും ഒരു പത്ത് നാപ്പത് കിട്ടൂലേ?
ആ പോട്ടും.
എന്തായാലും കിട്ടും. ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും ഈക്കോ, നീല കളറല്ലേ?
നീലൊക്കെ ഇത് ഇത് ഫൈവ് സീറ്റ് തന്നെ, five seat A C.
ഫൈവ് സീറ്റ് തന്നെ, Five seat A C ഉണ്ടല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ സിംഗിൾ നിങ്ങൾ പേർക്ക് മാറിയില്ല.
അല്ല അല്ല, നമ്മൾ നമ്മളൊക്കെ കമ്പനി കൊട്ടുന്ന വണ്ടികളല്ലേ.
ആ നേരെ കൊടുത്തോണ്ട് വെക്കാണ്, പേർക്ക് മാറാതല്ലേ? എത്ര ഓടിക്കണം എന്നാല്?
ഇതും തന്നെ എൺപത്തയ്യായിരം ആണ് കൂടിയാണ്.
എൺപത്തയ്യായിരം കിലോമീറ്റർ നിലവിൽ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അല്ല അല്ല അല്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ചെയ്യലോ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ടയർ ആവറേജ് ടയർ അത്യാവശ്യം ഉണ്ട്. ആ ആ
ഉണ്ടല്ലേ? ഓക്കെ. പിന്നെ സീറ്റ് ഒന്ന് ലെവലാക്കണ്ടല്ലേ? ചെറിയ ചെറിയ കീറലും പാറിലൊക്കെ ഉണ്ടായോണ്ടല്ലേ?
ആ ലെവലാക്കണം. ആ ആ അല്ല അല്ല അല്ല,
വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഒന്നേ അറുപത്.
ഒരു ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച് കൊടുക്കും.
ഫൈവ് സീറ്റ് എ സി വണ്ടി, സി എൻ ജി ഉണ്ടോ?
അതെ അതെ. ആ സി സി എൻ ജി ഇല്ല.
ഇല്ലല്ലേ, അതില് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ.
ആ ലോൺ ഉള്ളത് എത്ര കയറും ഇപ്പോ?
ആ കയറും. ഇപ്പം എങ്ങനെ ഒരു ഒന്ന് ഒന്നേകാൽ റുപ്യ കയറും.
ഏ മാക്സിമം കയറും. എന്നാലും ഒരു പത്ത് നാപ്പതിനായിരം മുടക്കിൽ നല്ല അടിപൊളി പെട്രോൾ വണ്ടി കൊണ്ടാകല്ലേ? അത് ഈക്കോ ഫൈവ് സീറ്റ് വണ്ടി അല്ലേ?
ഫൈവ് സീറ്റ് വണ്ടി.
അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ, പോളിഷ് ചെയ്ത് ഇപ്പഴ എത്തിയിട്ടുള്ളൂ അല്ലേ?
അതെ, കിണ്ണം കാച്ച വണ്ടി.
കിടുക്കാച്ച വണ്ടി എന്നറിയാ.
ആ നല്ല സൂപ്പർ വണ്ടി.
ആ അതാണ് നല്ല നീല കളറല്ലേ?
അതിപ്പോ ഒന്ന് ഒന്ന് പോളിഷ് ചെയ്താണിത്.
പോളിഷ് തൊടാൻ തോന്നുന്നില്ല അല്ലേ?
ആ
തൊട്ട അടയാളം വരുമോ? പേടിച്ചിട്ട് നിൽക്കണല്ലേ?
ഇതൊക്കെ അങ്ങനെ പോകുമ്പോഴത്തേന് ആൾക്കാർ നോക്കും.
ആ അതാണ്.
ഏഹ് കാരണം ചെറിയ പൈസക്ക് വലിയ ഹൈ ലെവല്.
ഞങ്ങളുടെ മോഡൽ തന്നെ ആ ഹൈ ലെവൽ വണ്ടി.
അതെ,
ആ അതാണ് മോഡൽ പറഞ്ഞാൽ പത്ത് മോഡല്.
മോഡൽ രണ്ടായിരത്തി പത്താണ്. ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ എൽ എക്സ് ഐ ആണ്.
എൽ എക്സ് ഐ ആണ്.
ആ ആ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. ആ അതെ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് പുതിയ മോഡല് ന്യൂ ഷേപ്പ് ഇഞ്ചിൻ എഞ്ചിനാണ് ഇതിൽ വരിക.
ആ ന്യൂ ഷേപ്പ് ആണല്ലോ അല്ലേ? ആ ന്യൂ ഷേപ്പ് ഇഞ്ചിനെ ഉണ്ടല്ലേ?
പിന്നെ സാധാരണ മറ്റേ വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
ആ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ആ
കണ്ടോ കേട്ടോ കണ്ടോ, ഈ സാധാരണ ഈ വണ്ടിയൊക്കെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാനൽ പോവും, ഈ ബോണ്ട് പോവും.
ആ ന്യൂ ഷേപ്പ് പാനലൊന്ന്. ആ ആ അതെ,
പിന്നെ ഇവിടെ തട്ടിയ വണ്ടി കണ്ടാൽ തന്നെ അങ്ങോട്ട് അറിയാം.
വേറെ അറിയും. ആ അതാണ്.
അപ്പൊ ഞാൻ ആ ഡോറ് പിന്നെ ബോണ്ട് തുറന്നപ്പോ ഒച്ച കേട്ടില്ലേ?
അല്ല ആ ഒച്ചണ്ട ഷോറൂം നടക്കണ
ആ ഒച്ചക്ക് സാധാരണ വണ്ടി തട്ടീനെ ആ ഒച്ച വരൂല.
വരൂല. ആ അതെ അതെ,
ഏഹ് അപ്പൊ ഒരു അപാകത്തില്ലാത്ത.
നല്ല വൃത്തിയുള്ള വണ്ടി.
പിന്നെ ഒന്നാമതെന്നോ, ഞാൻ സാധാരണ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നമ്മളടുത്തേക്ക് വരുന്ന സാധാരണക്കാരൻ ആൾക്കാരാണ്.
ആ ആ ആ പറ്റിച്ചാൻ പാടില്ല.
ഓ ഓലെ പറ്റിച്ചാണ് നമ്മൾ കുറെ കായ് കേസിലിട്ടിട്ട് നമ്മൾ എന്താ കാട്ടുക, അതുകൊണ്ട് ഗതി കുടിച്ചൂല.
ആ അതെ. ആ ആ അതുകൊണ്ട് നമ്മൾ നല്ല വണ്ടി കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുമല്ലേ?
അതെ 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 അതെ.
നല്ല വണ്ടി കൊടുക്കുക, അതാറുണ്ട്.
പിന്നെ ഇപ്പൊ വണ്ടിയാണ്, സെക്കൻഡ് വണ്ടിയാണ്, കൊണ്ടുപോയി കേടില്ലൊന്നും ഞാൻ പറയുന്നില്ല.
ആ ഇരുമ്പായോണ്ട്.
ആ ഇരുമ്പ് ഇരുമ്പ് തുരുമ്പാണ്, അത് വേറെ കാര്യം.
ആ അതെ. ആ ഓക്കെ.
അതിന്റെ അലുമിനിയം വർക്ക്ഷോപ്പുകാരൻ്റെ ആവശ്യമില്ലല്ലോ.
ആ ഓക്കെ, ഒന്ന് ചെക്ക് ചെയ്തെടുത്തോളി, നോക്കിയിട്ട് എടുക്കാം.
അപ്പൊ ഓല് വരറ്റ് വന്ന് കാണ്ട് ചെക്ക് ചെയ്യാണ്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് പരമാവധി ചെയ്യാം. നമ്മളിതിന് ഒന്നേകാൽ ഉറുപ്പിക ചോദിക്കണത്, ആ കുറച്ച് കൊടുക്കാം.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ വരില്ലേ?
ലോണ് രണ്ടായിരത്തി പത്താ കൊണ്ട് കയറാൻ പ്രയാസമാണ്.
നോക്കാം നമുക്കല്ലേ, സെട്ട് ലോണൊക്കെ കയറും എന്തായാലും.
അതെ, ഇനി പോലെ പണ്ട് ഇപ്പം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു അയ്യായിരം റുപ്യ ഒരു പത്തായിരം റുപ്യ അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ ഇവിടെ എഗ്രിമെന്റ് എഴുതിങ്ങാണ്ട് ഇവിടെ വണ്ടി അവിടെ വെക്കും.
ആ ആ ആ
അപ്പോൾ മാറ്റി വെച്ചിട്ട് ഓർക്ക് ഒരാഴ്ചനുള്ളിലോ പതിനഞ്ച് ദിവസത്തിനുള്ളിലോ ഇനിയിപ്പോൾ ഒരു മാസത്തിനുള്ളിലാണെങ്കിലും നമ്മൾ നിർത്തി കൊടുക്കും.
മാറ്റി വെക്കൂ. ആ നമ്മള് നിർത്തി കൊടുക്കും വെക്കുമല്ലേ?
പക്ഷെ വണ്ടി ഇവിടെ വെക്കണം.
ആ അതെ അതെ, കൊണ്ടാൻ പറ്റൂല,
അതെന്താ വെച്ചാൽ പുതിയ നിയമമാണ്. ഇപ്പൊ വണ്ടി നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫൈനും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒക്കെ ഇപ്പോൾ ആർച്ച് ആർഷന്മാരെ പിന്നെ ഇതൊക്കെ വരിക.
പേരൊക്കെ വരും. ആ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ റോഡ് റോട്ടുമ്പോൾ ഇറക്കും. റോട്ടുമ്പോൾ ഇറക്കണമെന്നുണ്ടെങ്കിൽ എഗ്രിമെന്റ് എഴുതിങ്ങാണ്ട് അപ്പം തന്നെ ഒ ടി പി കൊടുത്തതിന് ശേഷം കൊടുക്കുള്ളൂ.
ആ കൊടുക്കുള്ളൂ. ആ ഒന്നേകാൽ ലക്ഷം റുപ്യക്കാൾ അടിപൊളി അൾട്ടോ ആ കുറച്ചും കൊടുക്കും.
അതെ ആ ഇനി ഓല് വരട്ടെ, ഓല് ആ ഓല് ഓട്ടി ഓൽക്ക് തൃപ്തിപ്പെട്ടിട്ട് കാക്കോത്തുമ്പോ എന്തെങ്കിലും കുറക്കാണ്ടോ ചോദിക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയണ പരമാവധി നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ ഒരു ഗ്ലാസ് ചായയും കൊടുക്കും, വിലയും കുറച്ച് തരും.
അതെ,
അതാണ്. അടുത്ത വണ്ടി അല്ല അടിപൊളി സ്വിഫ്റ്റിലെ സിൽവർ കളർ, ഏറ്റവും ഉള്ള വണ്ടി മൂത്താപ്പ.
സ്വിഫ്റ്റ് സിൽവർ, ഇത് സ്വിഫ്റ്റിൽ മൂത്താപ്പ, അതായത് പിന്നെ സെഡ് ഡി I.
ആ Z D ആണല്ലേ ഏറ്റവും ഫുൾ ഇതിന് മാപ്പ് ഇല്ലല്ലേ?
ആ ഇല്ലല്ല, ഇത് എൽ ഡി I കഴിഞ്ഞ് വി ഡി I കഴിഞ്ഞ് സെഡ് ഡി I.
ആ ഓക്കെ. മോഡൽ പറഞ്ഞാണ്
മോഡല് ഇത് പതിനൊന്ന് ലാസ്റ്റ് പന്ത്രണ്ട് വണ്ടിയാണ്.
പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
പന്ത്രണ്ട് പന്ത്രണ്ട് ലാസ്റ്റ്, പതിനൊന്ന് ഫസ്റ്റ്, പന്ത്രണ്ട് ഫസ്റ്റ്.
ലാസ്റ്റ് ബസ് ആണല്ലേ?
ആ ഇത് ഓടിക്കുന്നത് പിന്നെ ഒന്ന് അഞ്ച് ഓടിക്കുന്നത്.
ഓക്കെ. ഓടിക്കണ്ട എത്ര നാല്? ആ
നമ്മളടുത്ത് കിട്ടിയപ്പോൾ നമ്മളിത് എന്താ അവസരത്തിൽ നമ്മൾ ഉപയോഗിക്കലുണ്ട്.
ആ ഓക്കെ.
നമ്മൾ ചെറുക്കന്മാരെ ഓരോരുത്തരും ഒരു മൂന്നാലായിരം കിലോമീറ്റർ ഓലും ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
അപ്പൊ ഏകദേശം ഒന്നേ ഒമ്പതൊക്കെ ആ ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
ഒന്നേ പത്തിന് കൂട്ടാ ഓടിക്കണ്ട്.
അത് കറക്റ്റ് സർവീസാണ്, കറക്റ്റ് ഓട്ടാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ I D V ഉണ്ട്.
ഇസ്റ്ററിലെ വണ്ടിയാണ്. ആ ആ ഉണ്ട്.
പിന്നെ പിന്നെ സെഡ് ഡി ആകുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടല്ലോ back back wiper, alloy wheel, air bag, പിന്നെ നാല് ഡോർ വിൻഡോ, പിന്നെ കമ്പനി സെറ്റ്, ഏഹ് അങ്ങനെ ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
ആ എല്ലാ ഓപ്ഷനും വരുന്നതാണ്. അലവിൽ വരെ വരും. ആ എല്ലാ പരിപാടിയും വരുമല്ലോ അല്ലേ? ആ ഓക്കെ. ആ
ഒരു ആ അത്യാവശ്യം എല്ലാം എല്ലാം കൊണ്ടും ഒരു ആ എല്ലാം കൊണ്ടും തേഞ്ഞൊരു വണ്ടി.
ടയറും ഉണ്ടല്ലോ അല്ലേ? എല്ലാ ഫീച്ചേഴ്സും പിന്നെ നല്ല അടിപൊളി ചെറിയ കായിന്റെ വണ്ടി. ആ റീപ്ലേസ് ചെയ്യല്ലോ,
പക്ഷെ മോഡല് ഒരു പതിനൊന്ന് ഉള്ളൂ എന്നുള്ളൊരു മൈനസ് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
അല്ലാതെ അല്ലാത്തതുകൊണ്ടൊക്കെ തേഞ്ഞ വണ്ടിയാണ്.
ആ ഓക്കെ കൊടുക്ക.
പക്ഷെ ആ വിലക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്യാം. അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ റീപ്ലേസ് ചെയ്യല്ലോ. എത്ര രൂപയ്ക്കുണ്ട് കൊടുക്ക?
ഇത് നമ്മൾ മൂന്നേ മുപ്പട്ടേ കൊടുക്കാം. ആ കുറെ ഇല്ല, ഒരു പറ്റേ.
കുറച്ച് കൊടുക്കുവോ? ഇല്ല. ആ അതാണ് അങ്ങനെ പറഞ്ഞല്ലേ.
ആ അതെ, മൂ
ഓക്കെ. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ അടിപൊളി സെറ്റ് ഡി സ്വിഫ്റ്റ് കൊടുക്കാം.
സാധാരണ വീഡിയോ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി കഴിഞ്ഞ് രണ്ട് അറുപത് രണ്ട് എഴുപത്തഞ്ചോ കൊടുത്താൽ കിട്ടും കേട്ടോ.
ആ ഓക്കെ.
ഇതുമ്പോ അതിൻ്റെതായ ഫിറ്റിങ്സ് ഉണ്ടാവുകൊണ്ടാണ് ഈ പറഞ്ഞത്.
നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ലോൺ കയറുമോ?
ലോൺ കയറും.
കയറുമല്ലോ അല്ലേ? മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് ഇത് എങ്ങനെയാണ് ഇപ്പൊ ഇതിപ്പോ ചിലപ്പോഴൊക്കെ ഇരുപത്തിനാല് കാണിക്കലുണ്ട്, ചിലപ്പോൾ ഇരുപത്തിരണ്ട് കാണിക്കലുണ്ട്. ഇതിപ്പോ ഓരോന്നും ഇതിപ്പോ ഇതിന്റെ ക്വാളിറ്റി കാണിക്കുമല്ലോ, കാണുമല്ലോ.
ആ ആ മീറ്റർ കാണും. ഇരുപത് എന്തായാലും നമുക്ക് പറയാം.
ഇരുപത് എന്താ പ്രതീക്ഷ?
ആ അടുത്ത വണ്ടി ചെറിയ കായിന്റെ maruthi എണ്ണൂറ്.
അതെ, ഇത് നീലക്കുട്ടിയാണ്.
മുന്തിരിക്കൊല കണ്ടല്ലോ അതിനുള്ളില്. നീലക്കുട്ടിയാണ്, നീല മുന്തിരി ഉണ്ട്. ആ അതാണ്.
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പിന്നെ രണ്ടായിരം മോഡൽ വണ്ടിയാണ്.
രണ്ടായിരം മോഡൽ maruthi എണ്ണൂറ്.
ആ
ആ കാർപ്പേറ്റർ എം പി എഫ്.
ഇത് ഇത് കാർബറ്റാണ് വരുന്നത്.
ആ ഓക്കെ.
പക്ഷേ ഇത് എം ബി എഫ് ഐനെ കമിച്ചെക്കും.
കമിച്ചു വെക്കും.
ആ ആയ അത് ആ ഈ ബോഡിക്ക് അനുസരിച്ചുള്ള പിന്നെ ക്വാളിറ്റി ഇതിന്റെ എഞ്ചിനും ഉണ്ട്.
ആ അതിനാ സെറ്റപ്പ് ഉണ്ട് ഇത്. ആ ഉണ്ടല്ലേ?
ഒരു ഒരു തരി തുരുമ്പില്ല.
ആ തുരുമ്പില്ല, ഗ്യാരണ്ടി.
ആ ഓടിക്കാനാണെങ്കിൽ മിയ മിയാണ്.
ആ മിയ മിയ ആ മിയാമിയ വണ്ടിയാണ് maruthi എണ്ണൂറ്.
അതെ അതെ.
അതും കാർപ്പേറ്ററില്.
പിന്നെ അതല്ല, ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്.
ആ
അഞ്ച് കൊല്ലത്തിന് ഇനി അയിമക്ക് ഫിറ്റ്നസ് നോക്കണ്ട, ടാക്സ് പിന്നെ ഉണ്ട്, റിന്യൂവൽ ഉണ്ട്, ഇൻഷുറൻസ് ഇനി ഏകദേശം ഒരു പിന്നെ ആ ഒരു ഒരു ആറേഴ് മാസത്തോളം ഇൻഷുറൻസും ഉണ്ട്, പൊല്യൂഷനും ഉണ്ട്.
എല്ലാം ക്ലിയർ ആണ്. ആ റിന്യൂവൽ ഉണ്ട്. ആ ഇൻഷൂർ അതുമുണ്ട്, പൊല്യൂഷൻ ഉണ്ട്.
ആ അതെ അതെ അതെ.
ഏ അതുമുണ്ട്. അതെടുത്ത് വെച്ചേക്കണു. അപ്പൊ ഒന്നും നോക്കണ്ട.
ഒന്നും നോക്കണ്ട, ആ ഒക്കെ റെഡിയാണ്.
എത്ര ആ പേപ്പറൊക്കെ റെഡി ആണല്ലോ അല്ലേ? ആ കിലോമീറ്റർ ചോദിക്കണ്ട, പഴയ വണ്ടി ആവുമ്പല്ലേ.
ആ പഴയ വണ്ടി ആകുമ്പോൾ അത് അതൊന്നും നോക്കണ്ട.
മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നാണ്.
പക്ഷെ ഓടി ഓടിക്കാനിത് സൂപ്പർ.
ആ ആ
ഞാൻ ഈ ഈ പറഞ്ഞതൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾ വന്ന് വണ്ടി നോക്കി ചെക്കിങ് നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ അറിയുന്ന ആളെ കൊടുന്നോളി, എന്നിട്ട് പറ്റിയിട്ട് മാത്രം വർത്തമാനം പറഞ്ഞാൽ മതി.
ആ ചെക്ക് എടുത്തോളി. ആ അതാണ് എടുത്താ മതില്ലേ? നമ്മൾ പറയാന്നുള്ളൂ അല്ലേ?
ആ ഇതിപ്പോ നമ്മൾ പിന്നെ നാല്പത്തഞ്ച് റുപ്യ നമ്മൾ ചോദിക്കണത്.
ഓക്കെ. ആ
ഈ നാൽപ്പത്തഞ്ച് റുപ്യയിൽ ഇപ്പൊ പത്തിരുപതിനായിരം റുപ്യ പേപ്പർ എടുക്കാനായി.
ആയിക്കോണ.
ഏഹ് ഈ ഈ പേപ്പർ എടുക്കേണ്ട മുന്നേ ഈ പത്തിരുപതിനായിരം റുപ്യ ഈ വണ്ടി വാങ്ങാൻ നമുക്ക് കഴിക്കണേ.
ആ ഓക്കെ ആയിക്കോട്ടെ. ആ ലാ ആ അതാണ് ചെറിയ ചായക്കായ്ക്ക് എത്ര ആയിക്കോട്ടെ?
പിന്നെ ഇപ്പൊ എന്താ ലാഭം ഉണ്ടാ? ആ അതെ, നാൽപ്പത്തയ്യായിരം റുപ്യ.
നാപ്പത്തി നാപ്പത്തയ്യായിരം റുപ്യ maruthi എണ്ണൂറാണ് തരുള്ളൂ, ഒന്നും പറയാനില്ല.
ആ ഓലിപ്പോ ഇനി ഒരു എണ്ണടിച്ച് ഓടിയാൽ മതി അഞ്ചൊല്ലം. എന്നിട്ട് അഞ്ചൊല്ലം ഓടിയിട്ട് ഓല് പത്തോ പഞ്ചോ റുപ്യക്ക് പൊളിക്കാർക്ക് കൊടുത്തോട്ടെ, എന്നാലും കിട്ടില്ല പത്ത് നഷ്ടമല്ലല്ലോ.
അഞ്ചര മണിയാ മതി, എന്നാ നഷ്ട നഷ്ടം വരൂലല്ലേ?
അതെ,
ആ അതാണ് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് പതിനഞ്ച് കിട്ടും കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. ആ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ചിലർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മക്കളുടെ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക. കാണാം.